ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്ന് നമ്മൾ പതിവിന് വിപരീതമായിട്ട് ഫാം റേറ്റ് ഇതേപോലെ ഒരു വീഡിയോ ആക്കിയിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതെന്തിനാണ് അങ്ങനെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഒരു എട്ട് മണിയാകുമ്പോഴേക്കും പല വാട്സപ്പ് ഗ്രൂപ്പിലും പലതരത്തിലുള്ള റേറ്റിങ്ങുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുകിട ഫാമേഴ്സ് ഒരുപാട് ആൾക്കാർ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. ഇത് ഇത് ഏതാണ് കറക്റ്റ് റേറ്റ്, ഏത് റേറ്റിനാണ് നമ്മളിപ്പോൾ കോഴി കൊടുക്കുക എന്നൊക്കെ കൺഫ്യൂഷൻ ആവാറുന്ന ഒരു കൺഫ്യൂഷൻ ആവുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു തരത്തിലുള്ള വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുക. പക്ഷേങ്കിൽ ആ ഒരു വീഡിയോയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ഓപ്പൺ റേറ്റ്, അതായത് ഇന്നിപ്പോൾ ഡേറ്റ് പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൺഡേ ആണ്. അപ്പോൾ ഇന്നത്തെ കേരളത്തിൽ നടക്കുന്നൊരു ഓപ്പൺ റേറ്റ്, അതായത് കേരളത്തിൽ കോമൺ ആയിട്ട് നടക്കുന്നൊരു ഓപ്പൺ റേറ്റ്, അതേപോലെ തന്നെ വയനാട്ടിലെ ഓപ്പൺ റേറ്റ്, അതേപോലെ തന്നെ ഇന്നലെ നമുക്ക് കോഴി കയറി ഏകദേശം റേറ്റ് ഉണ്ടാവല്ലോ. ഇതൊന്നും ഒരു കറക്റ്റ് റേറ്റില്ല, ചെറിയൊരു ഒന്ന് ഒരു രൂപ രണ്ട് രൂപ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. അത് ഓരോ സമയത്ത് നമുക്കറിയാം, ഡിമാൻഡ് കൂടുന്ന സമയത്താണെങ്കിൽ എന്താണ് ഓപ്പൺ റേറ്റ് അത് ചിലപ്പോൾ ഒന്ന് അത് പ്ലസ് രണ്ടൊക്കെ നമുക്ക് പ്ലസ് മേടിച്ചിട്ട് കൊടുക്കാൻ പറ്റും. എന്നാൽ ഡിമാൻഡ് കുറവാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ ഒരു രൂപ രണ്ട് രൂപ കട്ടിങ് ഉണ്ടാവും. അപ്പോൾ അത് ഇത് നല്ല ഏതൊരു കാർഷിക ഉൽപ്പന്നത്തിൻ്റെയും കാര്യം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ റേറ്റ്, അതേപോലെ തന്നെ തലേ ദിവസത്തെ കൺഫേം റേറ്റ്, അതേപോലെ തന്നെ ചിക്സ് റേറ്റ്. ചിക്സ് റേറ്റിൻ്റെ റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും നമുക്ക് സാധാരണ രീതിയിൽ തന്നെ ചിക്സ് റേറ്റ് വരാറുണ്ട്. എന്നാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ അവർക്ക് ചിക്സ് ഓവറായിട്ട് സെയിലില്ല, ഡിമാൻഡ് കുറവാണെങ്കിൽ അവർ ഉച്ചയ്ക്ക് ഒന്നും കൂടെ റേറ്റ് ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അതും കൂടെ ഉൾപ്പെടുത്തുകയായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക. കാരണം നമ്മളൊരു പോസ്റ്റാക്കി ചെയ്യുമ്പോൾ പലപ്പോഴും പല ആൾക്കാർക്ക് അത് കിട്ടുന്നില്ല. നമുക്കറിയാലോ, യൂട്യൂബ് ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ആ ഒരു വീഡിയോ ആണ് മാക്സിമം അവരങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുക. പോസ്റ്റുകൾ അങ്ങനെ പൊതുവെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നിപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ചിലപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ ചെറിയ ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ നിങ്ങൾ സഹകരിക്കുക. അപ്പോൾ ഇന്ന് പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫാം റേറ്റും അതുപോലെ ഇന്നലത്തെ കൺഫേം റേറ്റ്, പിന്നെ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ചിക്സ് റേറ്റ് അപ്ഡേറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ഫാം റേറ്റ് ഒക്കെ എങ്ങനെ വന്നേക്കുന്നത് നോക്കാം.
അപ്പോൾ ഡി എഫ് എം എസ് ഇന്നത്തെ ഒരു ഓപ്പൺ റേറ്റ് പറയുകയാണെങ്കിൽ ഇന്നലെ കോമൺ ആയിട്ട് നടന്നൊരു ഓപ്പൺ റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറ് രൂപയാണ് ഇന്നലെ കോഴിയുടെ ഓപ്പൺ റേറ്റ്, അതായത് ഇന്നലത്തെ ഓപ്പൺ റേറ്റാണ് ഈ പറയുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞത് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത് തന്നെ ഇന്നലെ കോഴി കയറിയ റേറ്റ് ഉണ്ടല്ലോ, അതാണ് കൺഫേം റേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ കൺഫേം റേറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ്റി നാല് രൂപ പീസായിട്ടാണ് ഒരു കൺഫേം റേറ്റ് നടന്നത്. ഇതിൽ ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. ഞാനീ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് കറക്റ്റ് ആയിട്ടില്ല, എന്നാലും ഒരു രണ്ട് രൂപ മൂന്ന് രൂപ കൂടുതൽ എന്തായാലും വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇന്നത്തെ ഒരു ഓപ്പൺ റേറ്റ് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ K C D open rate വരുന്നത് തൊണ്ണൂറ്റാറാണ്. അതായത് ഇന്ന് നൈറ്റിൽ കോഴി കയറുന്ന റേറ്റാണ് ഓപ്പൺ റേറ്റ്, തൊണ്ണൂറ്റി ആറ് രൂപയാണ് കെ സി ഡിയുടെ റേറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് കേരളത്തിലെ കോമൺ ആയിട്ട് റേറ്റ് നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിലാണ് ഇന്നത്തെ ഓപ്പൺ റേറ്റ്. ഇനിയിപ്പോൾ ഇന്നത്തെ വയനാട് റേറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ ഡി എഫ് എം എസ് ഇന്നത്തെ വയനാട് ഓപ്പൺ റേറ്റ് കാണിക്കുന്നത് തൊണ്ണൂറ്റി എട്ട് രൂപയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ആളപ്പോൾ ദീപാവലിക്കായതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ സ്ഥലത്തും ചെറിയൊരു ഡിമാൻഡ് കാണിക്കുന്നുണ്ട്. ഇനി ഇന്ന് കോഴി കയറുന്ന റേറ്റ് എത്രയാണെന്നുള്ളത് നാളത്തെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇന്ന് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ചിക്സ് റേറ്റ് അപ്ഡേറ്റ് ഇല്ല. നാളെ മുതൽ ചിക്സ് റേറ്റും അപ്ഡേറ്റ് ഉണ്ടാവും.
ഡിയർ ഫാമേഴ്സ്, ഇതാണ് ഇന്നത്തെ ഒരു ഫാം റേറ്റ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ കൺഫേം റേറ്റ് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ആ ഒരു ഡേറ്റ് ബേസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അടിച്ച് നോക്കി നിങ്ങൾക്ക് ഒരു മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ കഴിഞ്ഞാലും അന്നത്തെ റേറ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്നത്തെ വീഡിയോ ഞാൻ അഫിലിയേറ്റഡ് എന്ന് പറയുന്ന ഭാഗത്ത്, അതായത് വീഡിയോയുടെ മുകളിൽ അഫിലിയേറ്റഡ് എന്ന് നിങ്ങൾക്ക് കാണാം. അവിടെ നമുക്ക് ബ്രൂഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക് ബ്രൂഡിംഗ് ഉണ്ടല്ലോ, അതായത് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ഉള്ള ആ ഒരു ഇലക്ട്രിക് ബ്രൂഡിംഗ് ഉണ്ട്. അതിൻ്റെ ഒരു അഫിലിയേറ്റഡ് ലിങ്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അഫിലിയേറ്റ് എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആ ഒരു പ്രോഡക്റ്റ് കാണാനും നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മേടിക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ ഈ ഒരു യൂട്യൂബിൻ്റെ അഫിലിയേറ്റഡ് പ്രോഗ്രാമിലൂടെ മേടിക്കുന്ന പ്രോഡക്റ്റുകൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന പ്രോഡക്റ്റുകളായിരിക്കും. കാരണം അങ്ങനത്തെ ഒരു എന്താ ലോക്കലായിട്ടുള്ള പ്രോഡക്റ്റൊന്നും യൂട്യൂബിൽ അഫിലിയേറ്റഡ് ആയിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ഒന്ന് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ my dear friends, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ വീണ്ടും കാണാം. Good bye.